ഹലോ, ഇതാ നമ്മളിപ്പോൾ ബ്ലേഡ് ഉപയോഗിച്ച് അടിപൊളിയായിട്ട് വീട്ടിലിരുന്ന് നമുക്കൊന്ന് പുരികം ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ അറിയത്തില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടി നമ്മളൊരു പേന ഉപയോഗിച്ച് നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കണം. പുരികത്തിന് ആ ഒരു ഷേപ്പ് നമുക്ക് എങ്ങനെയാണ്, കട്ടി കുറച്ചാണോ വേണ്ടേ, കൂട്ടിയാണോ വേണ്ടേ, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ആ ലൈൻ വരച്ചു കൊടുക്കണം. ആ ലൈൻ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ പുറത്തൂടാണ് നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ച് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ലൈനൊക്കെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ലൈനൊക്കെ നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കാം രണ്ട് സൈഡിൽ. അപ്പോൾ നമ്മൾ ലൈനൊക്കെ വരച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ലൈനിൽ കൂടെ തന്നെ നമ്മൾ ആ ലൈനിൽ വരുന്ന രീതിയിൽ നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ താഴെയും നമ്മൾ ലൈൻ ഇട്ടേക്കുന്നതിൻ്റെ ആ അവിടെ ബ്ലേഡ് വെച്ചിട്ട് അവിടുന്ന് താഴോട്ട് വേണം ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഈ സൈഡ് നമുക്ക് കുറച്ച് ഇങ്ങനെ ബാക്കിലേക്ക് എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കണ്ണാടിയിൽ ചുവനെ കാണാൻ പറ്റത്തില്ല. പിന്നെ ഇതേ നമുക്കിങ്ങനെ ബ്ലേഡ് ഇങ്ങനെ വളച്ച് വെച്ചിട്ട് വേണം ആ വളവിൻ്റെ അവിടെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൈഡ് നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡ് നമുക്ക് ഇതേപോലെ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ സെൻറ്റർ എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോഴും അവിടെ അത്രയും ഭാഗം മാത്രം ഞാൻ എടുക്കാറില്ല. സെൻറ്റർ എടുക്കുന്നവരാണെങ്കിൽ അവിടെയും ഒരു ഏകദേശം ആ ഡിസ്റ്റൻസ് നോക്കിയിട്ട് ഒരു ലൈൻ ഇട്ടിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് സെൻറ്റർ എടുക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ എടുക്കത്തില്ല. ഇങ്ങനെയാണ് ഒരു ഷേപ്പ്, ഇങ്ങനെ ഒരു ആ ഷേപ്പിലാക്കിയിട്ടാണ് ഇങ്ങനെ അങ്ങനെ ചെയ്യാറ്. ഇപ്പം നമ്മളിനി ഈ സൈഡാണ് ഒന്ന് വൃത്തിയായിട്ട് എടുക്കാൻ പോകുന്നത്. നമ്മൾ ആ പേന കൊണ്ട് വരച്ച ലൈനിലേക്ക് കൂടെ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരികൂടെ നല്ല, അതായത് ഇച്ചിരി ഇറങ്ങി പോകാനോ കയറി പോകാനോ ഉള്ള അല്ലാതെ എടുക്കുമ്പം പറ്റാറുണ്ട്, എനിക്കും പറ്റാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പേന വെച്ചിങ്ങനെ കറക്റ്റ് ഒരു ലൈനൊക്കെ വരച്ചിട്ട് ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിനകത്ത് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അറിയത്തില്ലാത്തവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ആദ്യത്തെ ദിവസമൊക്കെ എടുക്കുമ്പം പിരികം എടുക്കുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അതായത് മേളിലോട്ട് പോകാനോ, ഒരു പിരികം നല്ല നല്ല കട്ടിക്ക്, ഒരു പിരികം കട്ടി കുറഞ്ഞും അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ പേന വെച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ട് റെഡിയാക്കി നമുക്കത് നമ്മൾ ഏകദേശം നോക്കിയിട്ട് ഒക്കെ ആകുമ്പോഴാണല്ലോ വരയ്ക്കുന്നത്. അപ്പോൾ ആ പേനയുടെ വരച്ച ലൈനിൽ കൂടെ നമ്മൾ എടുക്കുമ്പം നല്ലതായിട്ട് ഇരിക്കും. പുരികം നല്ല കയറി പോകാനോ ഇറങ്ങി പോകാനോ ഒന്നും പ്രശ്നം വരത്തില്ല. കാരണം നമ്മൾ വരയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ഇതനുസരിച്ചിട്ടല്ലേ വരയ്ക്കുള്ളൂ.
നമുക്ക് ചീപ്പോ ബ്രഷോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ഇതേപോലത്തെ ഐബ്രോ ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് മേളിലേക്ക് ഇങ്ങനെ ചീവി കൊടുത്തിട്ട് നീളമുള്ളവ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് നമ്മുടെ ഐബ്രോ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ടിപ്സാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഐലൈനർ ആണെങ്കിലും എടുത്തിട്ട് നമുക്കൊരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ഔട്ട്ലൈൻ വരച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ബ്രഷ് ഉപയോഗിച്ച് ആ ഔട്ട്ലൈൻ മുകളിലും താഴെയും ഇങ്ങനെ നമ്മൾ ഒരു ഇതായിട്ട് വരയ്ക്കുക. അപ്പം നന്നായിട്ട് ഒരു അത് അത്ര കട്ടിക്ക് നമ്മൾ വരയ്ക്കരുത്, ചെറിയ ലൈനായിട്ടേ വരയ്ക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ വരയ്ക്കുന്നില്ല, ചെറിയ ലൈനായിട്ട് വരച്ചാൽ മതി, ഒത്തിരി കട്ടിക്ക് വരയ്ക്കാൻ നിൽക്കരുത്. എന്നിട്ട് നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ചതുപോലെ ഇങ്ങനെ മേളിലേക്ക് മേളിലേക്ക് ആ ഒരു ഇതിങ്ങനെ ചീവി ചീവി കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ചീവി ചീവി കൊടുക്കുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചീവി ചീവി ആ ഐബ്രോയുടെ കളറ് ആക്കുന്ന രീതിയിൽ വേണം. അതായത് നമ്മൾ ഈ കണ്ണെഴുതി കൺമഷിയൊക്കെ എഴുതി ഒത്തിരി ഇതാക്കുന്ന കണക്കാകരുത്. നമ്മളത് ഇങ്ങനെ ഇങ്ങനെ ചീകുന്ന അനുസരിച്ച് അനുസരിച്ച് അതിൻ്റെ അത് ഭംഗിയായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ചീവി ചീവി റെഡിയാക്കുക. അപ്പം തന്നെ നമുക്ക് ആ എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വരച്ചിരിക്കുന്ന പുരികവും ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, അത് നല്ല അടിപൊളിയായിട്ടായിരിക്കും. ഇപ്പം രണ്ട് സൈഡും നമ്മളിങ്ങനെ അതേപോലെ തന്നെ വരച്ച് കഴിയുമ്പോഴത്തേക്ക് കാണാം നല്ല അടിപൊളിയായിട്ട്. ഇപ്പം ഇത് നല്ലൊരിതാണ് കേട്ടോ. നമ്മൾ ഇപ്പം കടയിൽ പോയി എടുത്തിട്ടാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതേപോലെ ഐലൈനർ ഉപയോഗിച്ച് ഒരു ഔട്ട്ലൈനൊക്കെ വരച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചീവി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി സൂപ്പറായിട്ട് നമ്മുടെ പുരികം നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അതാണ് എനിക്കിത് ഈ പുരികം ഞാനെപ്പോഴും എടുക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാം വ്യത്യാസം എന്താണെന്ന്. അപ്പോൾ നമ്മളിത് പുരികമൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Bye bye.